ആ ഈ കുപ്പി ദാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ദാ ഇങ്ങനെ അങ്ങോട്ട് പോയി. ഇത് കണ്ടില്ലേ, വളരെ എളുപ്പമാണ് കണ്ടില്ലേ? ആ കണ്ടാ, ഇപ്പൊ അത് ലോക്കായി കണ്ടാണേ. ഇത് കണ്ടാ, അത് ലോക്കായി, കറക്റ്റ് ലോക്കായി. നോക്കണം, ദേ ഇത് കണ്ടാ, ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇത് കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് വരിക. ദാ ഇതിനകത്തോട്ട് കണ്ട, നമ്മുടെ ഞെട്ട് ഉൾപ്പെടെ വരുന്ന കണ്ടില്ലേ, കറ പോലും പോകുന്നില്ല കണ്ടില്ലേ? ആ ഇത് കണ്ടില്ലേ, എന്നാ എളുപ്പമാണെന്ന് നോക്കിയത്. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കണ്ടാ, വളരെ എളുപ്പം നമുക്ക് നോക്കിയത് കണ്ടില്ലേ. ദേ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ദേ ഇത് കണ്ടോ, നമ്മൾ എത്ര പെട്ടെന്ന് പറിക്കുന്നു നോക്കി കണ്ടോ. നല്ല ഫ്രഷ്, അതായത് നമ്മളിത് താഴെ ഒന്നും പോകുന്നില്ല, ഉടയുന്നുമില്ല, നല്ല ഫ്രഷ് ചാമ്പങ്ങ നോക്കി. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഈ സമയങ്ങളിലൊക്കെയാണ് ധാരാളമായിട്ട് ചാമ്പങ്ങ നമ്മുടെ വീട്ടിൽ കായ്ക്കുന്നു, അതുപോലെ ഒരുപാട് മാങ്ങകളും ഒക്കെ ഉണ്ടാകുന്ന ഈ ഒരു ടൈമാണ്. പക്ഷെ നമുക്ക് നിസ്സാരമായിട്ട് ഈ ഒരു ഒന്നര ലിറ്ററിന്റെ കുപ്പി മതി, വളരെ എളുപ്പത്തിൽ നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്തെടുക്കുക എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ കുപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണണ്ടേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ദാ ഇതുപോലൊരു കുപ്പി എടുത്തിട്ട് നാക്കിയത് ഈ പ്ലാസ്റ്റിക് അങ്ങ് റിമൂവ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ഈ അടപ്പിന്റെ ആവശ്യമൊന്നുമില്ല കണ്ടില്ലേ. ഈ അടപ്പങ്ങ് മാറ്റിയിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ ദാ ഇങ്ങനെ ഒന്ന് കണ്ടോ, ഇങ്ങനെ ഒന്ന് നല്ല രീതിയിൽ ചളുക്കുക കണ്ടില്ലേ. ചളുക്കിയിട്ട് നമ്മളിത് ഈ ഭാഗം അങ്ങ് കണ്ടിച്ച് വരണം. ദാ ഇവിടെ മുതൽ ഇതാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് ഒരു ചരിച്ച് ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം, കൊച്ചു പിള്ളേർക്ക് വരെ ചെയ്യാം, പക്ഷെ നമ്മൾ സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ. ഇത് കണ്ടോ, അതേ ഈ രീതി കണ്ടിച്ച് വരുന്ന രീതി കണ്ടല്ലോ, നോക്കി ഇങ്ങനെ വേണം കണ്ടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് റിമൂവ് ചെയ്യാനുണ്ടേ. അപ്പൊ ദാ നോക്കിക്കോണം, ദാ ഇവിടുന്ന് ദാ ഇങ്ങനെ കണ്ടോ. അപ്പൊ ദാ ഈ ഒരു വശം എന്ന് പറയുന്നത് ഇതിന്റെ മൊനപ്പാണ്. അപ്പൊ ഇച്ചിരി ഇവിടെ ഹാർഡാണ്. ഞാൻ അതിനകത്ത് വലിയ പിച്ചാത്തി എടുത്തിട്ട് ദാ ഇത് കണ്ടോ, പെട്ടെന്ന് പോരും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഈ രീതി കണ്ടില്ലേ. ഇപ്പൊ നമ്മളത് കട്ട് ചെയ്ത് വന്നപ്പോ നോക്കിക്കണത് കണ്ടോ, ഈ രീതി നമുക്ക് എന്നിട്ട് ഒരൊറ്റ കറക്ക് ഇറക്കിയാൽ മതി കണ്ടോ, വളരെ എളുപ്പം കണ്ടോ. അതേ ഈ രീതി നമുക്ക് വേണം ഇത് കിട്ടാനായിട്ട് കണ്ടോ. ഇപ്പൊ ഇതിന്റെ അകം ഒന്ന് കണ്ടോ, ഇതിന്റെ ഉൾഭാഗം. അപ്പൊ ഈ രീതി നമ്മൾ കട്ട് ചെയ്തെടുക്കുക, ഒരു ഡയമണ്ട് രീതി. അപ്പൊ അതിന് ശേഷം നമുക്ക് വേണ്ട നിസാരമായിട്ട് ഇതാ നോക്കി ഒരു രണ്ടാണി മാത്രം മതി നോക്കി. അപ്പൊ ഈ ആണി ഞാൻ എന്താ ഇവിടോട്ട് വെക്കുകയാണ്. അപ്പൊ ഇത് പറിക്കാൻ വേണ്ടിയുള്ള ഒരു എളുപ്പ മാർഗ്ഗം കണ്ടില്ലേ, ഇത് ഇവിടോട്ട് വെക്കുക, നേരെ നോക്കിക്കണം കണ്ടോ. ദേ അപ്പൊ ഇതാണ് ഞാനിങ്ങനെ ഇത് അടിച്ച് ഇവിടെ പിടിപ്പിച്ച് കണ്ടില്ലേ. അപ്പൊ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ദാ എന്നിട്ട് അതിന്റെ തൊട്ടിപ്പുറ എന്ന് പറഞ്ഞാൽ ഒരു വിരൽ കനം മാത്രമേ ആകാവുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കണ്ടോ, രണ്ട് വിരൽ, ഈ ഒരു വിരൽ കനം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഞെട്ട വന്നിട്ട് പറിക്കാനുള്ളൂ. അതായത് കണ്ടില്ലേ, ഈ ഒരു ചെറിയ വിരൽ നോക്കിയാൽ കറക്റ്റ് നോക്കി, ഈ ഒരു ചെറിയ വിരലിന്റെ അകലിച്ച മാത്രം അത്ര അടുത്ത് നിൽക്കണം, എന്നാലേ നമുക്ക് പ്രയോജനമുള്ളൂ കണ്ടില്ലേ. അപ്പൊ ഇതുണ്ടല്ലേ, ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം അത് മനസ്സിലായില്ലേ. ഇപ്പൊ ഇന്ന് ഇത് അടിച്ച് കൊള്ളിക്കുവാണ്. ഇതുണ്ട്, വളരെ നിഷ്പ്രയാസം കണ്ടത്. നമുക്കിത് കൂട്ടണമെങ്കിൽ കൂട്ടാൻ, കുറയ്ക്കണേ കുറയ്ക്കാം. ആ അഡ്ജസ്റ്റ്മെന്റ് ഞാൻ നിങ്ങളെ പറിക്കാൻ നേരത്ത് കാണിച്ചു തരാം കണ്ടോ. അപ്പൊ ഈ രണ്ടും നിങ്ങൾ നോക്കി കറക്റ്റായിട്ട് തന്നെ ഇത് ഇതിനകത്ത് ആണി കയറി. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മാർഗം വേണം സ്വീകരിക്കാം. നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിൽ പറമ്പിലൊക്കെ കിടക്കുന്ന ഒരു കമ്പാണെങ്കിലും ചെത്തി കഴിഞ്ഞാൽ ആ കമ്പ് ഇതിനകത്തോട്ട് കയറ്റിയേ ഉപയോഗിക്കാം. പൈപ്പാണേലും നമുക്ക് പൈപ്പ് ഉപയോഗിക്കാം, ഏത് മാർഗത്തിലും നമുക്ക് നടക്കും. ഇതിപ്പോ നമ്മുടെ വീട്ടിൽ ഇവിടെ ഒരു കിടന്ന ഒരു പൈപ്പാണ് കണ്ടില്ലേ, ഈ ഒരു പൈപ്പാണ് നമ്മളിപ്പോ തൽക്കാലം ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് നോക്കണം. പൈപ്പ് ഉപയോഗിക്കുമ്പോഴേക്ക് ഇതാ കണ്ട, ലൂസായിട്ട് അങ്ങ് പോകുന്നത്. അതുകൊണ്ട് ഞാനൊരു ചെറിയ തുണി വിത്ത ചുറ്റുവാണേ. തുണി എന്ന് പറഞ്ഞാൽ ചെറിയ തുണി ഇതാ ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് ടൈറ്റ് ആകാൻ വേണ്ടി പെട്ടെന്നുള്ള പരിപാടി വേണ്ട. ഇത് കണ്ടതേ, ഇത് ഇത്രയും കാര്യമുള്ളൂ. നോക്കിക്കണ്ടോ, പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതാ എന്നിട്ട് ഇത് കണ്ട, നമ്മുടെ പരിപാടി കഴിഞ്ഞു, പെട്ടെന്നായിരുന്നു പരിപാടി. അപ്പൊ നമുക്ക് വേറെ കാര്യമുണ്ട്. നമ്മളിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കണം, ഇങ്ങനെ അങ്ങേയറ്റം വരെ ഏറ്റവും മുകളിലുള്ള വരെ നമുക്ക് പറിക്കാൻ പറ്റും, കണ്ടില്ലേ? അപ്പൊ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള മാങ്ങയും അതുപോലെ ചാമ്പങ്ങ ബ്ലൂബിക്ക എല്ലാം പറിക്കുക. ഇപ്പൊ നമ്മളൊന്ന് വിളവെടുത്ത് നോക്കാം, എങ്ങാണ്ടെന്ന് നോക്കാം. ബാ, നമ്മുടെ ഒരു പാത്രമൊക്കെ എടുത്തത് ഇങ്ങോട്ട് വെച്ച് കേട്ടോ. അപ്പൊ ദാ ഇത് കണ്ടില്ലേ, നമുക്ക് വളരെ എളുപ്പം. ദേ ഇവിടെ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇതേ പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ ഈ മുഴുവൻ ചാമ്പങ്ങ അതേ താഴോട്ട് കിടക്കുന്നുണ്ട്, മുഴുവൻ നമുക്ക് ഒരെണ്ണം പോലും കിട്ടത്തില്ല, എല്ലാം ചതഞ്ഞു പോകും. പക്ഷെ ഇത് ഏറ്റവും നല്ലൊരു പരിപാടി. നോക്കണേ, നോക്കി നടന്ന് ദാ പോകുന്നു അങ്ങോട്ട് നേ ദാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താ കേട്ടോണേ, കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കാം. നോക്കണം നമ്മുടെ ദാ ഇത് കണ്ടോ, നോക്കിയത് ഇങ്ങനെ അങ്ങോട്ടിട്ട് കണ്ടോ, നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഒരെണ്ണം പോലും നമുക്ക് താഴെ പോകത്തില്ല, കണ്ടില്ലേ? ഇത് അത് തന്നെയല്ല, പിന്നെ നമ്മൾ പാത്രത്തെ പിടിക്കുകയൊന്നും വേണ്ട. ഇത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, കണ്ട നോക്കി നല്ല ഫ്രഷ് ചാമങ്ങയല്ലേ, കണ്ടില്ലേ? പിന്നെ നമുക്കിതിങ്ങനെ ഇതിപ്പം വേറെ കാര്യമുണ്ട്, ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വെയിറ്റ് ഇല്ല, കണ്ട. അപ്പൊ അതാ ഇത് കണ്ടില്ലേ, എന്നാ എളുപ്പമാന്ന് നോക്കിയത്. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, കണ്ടാ വളരെ എളുപ്പം നമുക്ക് നോക്കിയത് കണ്ടില്ലേ. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇത് കണ്ട, നമ്മൾ എത്ര പെട്ടെന്ന് പറിക്കാൻ നോക്കി കണ്ടോ, നല്ല ഫ്രഷ്. അതായത് നമ്മളിത് താഴെ ഒന്നും പോകുന്നില്ല, ഉടയുന്നുമില്ല, നല്ല ഫ്രഷ് ചാമങ്ങ നോക്കി വളരെ എളുപ്പത്തിൽ പറിക്കുന്ന പരിപാടി. അതേ ഇത് കണ്ടോ, എന്നിട്ട് ഇതിനകത്ത് കുരുവം കളഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ നല്ല സൂപ്പർ മധുരം. പക്ഷെ താഴെ പോയതെല്ലാം പൊട്ടിപ്പോകും. ഫ്രഷാണ്. വേറെ നിസ്സാരമായിട്ട് നോക്കി ഒരു കുപ്പി ഒരു ചെറിയ പൈപ്പ്. ആൾക്കാർക്ക് സംശയം കാണുമായിരിക്കും ഇതിന് ചാമ്പങ്ങ പറിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇതുകൊണ്ട് മാങ്ങയും കൂടെ പറിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. വാ, ഈ കുപ്പി കൊണ്ടില്ലേ മാങ്ങയും വിളവെടുക്കാൻ പോയി. ഇത് ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ മാങ്ങയാണ്. പക്ഷെ നമുക്ക് കൈയെത്തത്തില്ല. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് പറിക്കാനും ഒക്കത്തില്ല, ഒന്നുമില്ല. പക്ഷെ നമുക്ക് ഈ കുപ്പി മതി, ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ഇവിടെ നേരെ കൊണ്ടുപോവാ. ദാ ഇതിനകത്തോട്ട് കറക്റ്റ് മാങ്ങ പറിക്കാൻ കണ്ടില്ലേ, വളരെ എളുപ്പം കണ്ടില്ലേ. നോക്കിയതേ ഞെട്ടുൾപ്പെടെ വരുന്നു നോക്കി. ദാ ഇത് കണ്ടില്ലേ, ദേ ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയാ കണ്ടാ വലിയ പരിപാടിയൊന്നുമില്ല, പിരിക്കുവൊന്നും വേണ്ടത് കണ്ടില്ലേ. കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് വരും നോക്കി. നമ്മളത് പെരക്കിയിടാനോ ഒന്നും പോകണ്ട കേട്ടോ. പെരക്കി ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഇത് കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് വരിക, ദാ ഇതിനകത്തോട്ട് കണ്ട നമ്മുടെ ഞെട്ടുൾപ്പെടെ വരുന്ന കണ്ടില്ലേ, കറ പോലും പോകുന്നില്ല കണ്ടില്ലേ. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്കിപ്പോൾ അച്ചാറിനുള്ള എടുത്ത് അതുപോലെ തന്നെ ദേ നോക്കി നമ്മളൊക്കെ കുറച്ച് മുന്നേ ദേ ചാമ്പങ്ങയായി എടുത്തു. അപ്പം ഇതുപോലുള്ള ഒരു ഉപയോഗശൂന്യ കുപ്പിയോ ഒരു കമ്പോ ഒരു രണ്ടാണിയോ ഒക്കെ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ സമയത്ത് മാങ്ങയുടെ സീസണാണ്, ചാമ്പയുടെ സീസണാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും വിജയിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.